ഹായ് ഗൈസ്, ഇതൊരു പുതിയ വീഡിയോ ആണ്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം അഞ്ച് കൊല്ലത്തിനടുത്തായി. ആദ്യമായിട്ടാണ് ഞാൻ എന്റെ വോയിസ് ഓവർ വീഡിയോ ഈ ചാനലിൽ ഇടുന്നത്. അപ്പോൾ അതിന്റേതായ എന്തെങ്കിലും കുറവുകളൊക്കെ കാണും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അതെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ grid method drawing എന്താണെന്നും അതുപയോഗിച്ച് ഇപ്പോഴും വരയ്ക്കാൻ അറിയാൻ പാടില്ലാത്തവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോ ആണത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല, കാരണം നിങ്ങളുടെ സമയം വെറുതെ വേസ്റ്റാകും. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വീണ്ടും പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്താണ് grid method എന്ന് ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഒരു റെഫറൻസ് ഇമേജ് അതേ അളവിലോ അല്ലെങ്കിൽ അതിനേക്കാളും വലിപ്പം കൂട്ടിയോ മറ്റൊരു സർഫേസിലേക്ക് വരയ്ക്കാൻ ഉപയോഗിക്കുന്നൊരു ടെക്നിക്കാണ് grid method എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ കയ്യിലൊരു പ്രിന്റ് ഔട്ട് ഉണ്ടാകും ഫോട്ടോയുടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലൊരു ഫോട്ടോ ഉണ്ടെന്ന് വെക്കുക. അത് നിങ്ങൾക്കൊരു പേപ്പറിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഭിത്തിയിലേക്കോ വരയ്ക്കണമെന്ന് വെച്ചാൽ grid method ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് വരയ്ക്കാം. ഏതൊരാളും പടം വരച്ച് തുടങ്ങുന്നതൊക്കെ ഗ്രിഡ് മെത്തേഡിൽ നിന്ന് തന്നെയായിരിക്കും. അപ്പോൾ ഇതൊട്ടും വരയ്ക്കാൻ അറിയാത്തവരാണെങ്കിൽ പോലും ഒരു പടം വരച്ചതിന്റെ ഷേപ്പ് കറക്റ്റ് കിട്ടുന്നില്ല എന്നുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ grid method use ചെയ്ത് നമുക്ക് കറക്റ്റ് എല്ലാ ഷേപ്പും വരച്ചെടുക്കാൻ പറ്റും. അങ്ങനെ വാളിലൊക്കെ വലിയ പെയിൻറ്റ് ചെയ്യുന്നവരാണ് കൂടുതലായിട്ട് grid method use ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇവിടെ ഞാനൊരു സ്റ്റാർ വരച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ സ്റ്റാറാണ്. ഇത് ഈ പേപ്പറിൽ തന്നെ ഇപ്പുറത്തെ വശത്തേക്ക് വലുതാക്കി എങ്ങനെ വരയ്ക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പെൻസിലും ഒരു സ്കെയിലും എടുത്തിട്ടുണ്ട്. ഇനി ഈ സ്റ്റാർ നമുക്കൊരു ഗ്രിഡിനുള്ളിലാക്കാം. ഇപ്പം ഞാനിതൊരു ഗ്രിഡിനുള്ളിലാക്കിയിട്ടുണ്ട്. ഇനി ഈ ഗ്രിഡ് തന്നെ ഇപ്പുറത്തേക്ക് വലുതാക്കി വരച്ച് ഈ സ്റ്റാർ തന്നെ അതിലേക്ക് വലുതാക്കി എങ്ങനെ വരയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ടോട്ടൽ ഒരു സെൻറ്റിമീറ്റർ വെച്ച് ഏഴ് സെൻറ്റിമീറ്റർ ഇങ്ങോട്ടും ഏഴ് സെൻറ്റിമീറ്റർ മേലോട്ടും ഉണ്ട്. അപ്പോൾ നമ്മളിത് വലുതാക്കി വരയ്ക്കുമ്പോൾ ഏഴിന്റെ ഇരട്ടി പതിനാല് ഇങ്ങോട്ടും പതിനാല് ഇങ്ങോട്ടും എടുത്ത് കളങ്ങളായിട്ട് വീതിക്കണം. അപ്പോൾ അങ്ങനെ വീതിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കളത്തിന്റെ വീതി നീളം എന്ന് പറയുന്നത് രണ്ട് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ നമ്മൾ ആദ്യം വരച്ച ചെറിയ ബോക്സിന്റെ നേരെ ഇരട്ടിയുണ്ട് ഇപ്പോൾ വരച്ചിരിക്കുന്ന ബോക്സ്. ഇനി ഈ ചെറിയ ബോക്സിൽ ഈ സ്റ്റാറിന്റെ ഈ ലാസ്റ്റ് ഭാഗം എവിടെ വരുന്നതെന്ന് നോക്കി അതേ കളം തന്നെ വലിയ ബോക്സിൽ എവിടെ വരുന്നതെന്ന് നോക്കി അവിടെ ഇതിന്റെ ഈ ഭാഗം വരയ്ക്കുക. ഒരു ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി നമുക്ക് കണ്ടിന്യൂ ആയിട്ട് അങ്ങ് വരച്ചു പോകാൻ പറ്റും. ഈ ഗ്രിഡ് ലൈൻസ് ഇടുമ്പോൾ ഇത്ര ഡാർക്കായിട്ട് വരയ്ക്കേണ്ട കാര്യമില്ല. ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇത്ര ഡാർക്കായിട്ട് വരച്ചിരിക്കുന്നത്. പടം വരച്ച് കഴിഞ്ഞ് മായ്ച്ച് കളയാനുള്ളതാണ് ഈ ഗ്രിഡ്. അതുകൊണ്ട് ഇത്ര ഡാർക്കായിട്ട് വരയ്ക്കേണ്ട കാര്യമില്ല. അത് ഡാർക്കായിട്ട് വരച്ച് കഴിഞ്ഞാൽ മായ്ച്ച് മായ്ച്ച് പേപ്പർ ഡാമേജ് ആകാൻ സാധ്യതയുണ്ട്. ചെറിയ ഗ്രിഡിലുള്ള അത്രയും തന്നെ കളങ്ങൾ വലിയ ഗ്രിഡിലുമുണ്ട്. നമ്മളതിന്റെ വലിപ്പം മാത്രമേ കൂട്ടിയിട്ടുള്ളൂ, എണ്ണത്തിലൊന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതുകൊണ്ട് ചെറിയ ഗ്രിഡിൽ ഓരോ ബോക്സും നോക്കി ആ ബോക്സ് വലിയ ഗ്രിഡിൽ എവിടെയാണോ വരുന്നത് ആ ചെറിയ ബോക്സിലുള്ള അതേപോലെ തന്നെ വലിയ ബോക്സിലോട്ട് വരയ്ക്കുക. അതേപോലെ ഓരോ ബോക്സും നോക്കി ഓരോന്ന് ഇപ്പുറത്തേക്ക് വരച്ച് കഴിയുമ്പോൾ പടം കംപ്ലീറ്റ് ആവും.
അപ്പോൾ ഇത് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോയാണ് നമുക്കിനി വരയ്ക്കേണ്ടത്. ബുക്കിൽ ഗ്രിഡ് ഞാൻ ഓൾറെഡി ഇട്ട് വെച്ചിട്ടുണ്ട്. ലൈൻസ് ഞാൻ കുറച്ച് ലൈറ്റായിട്ടാണ് വരച്ചിരിക്കുന്നത്. ഡാർക്കായിട്ട് വരയ്ക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഇതിപ്പോൾ ഞാൻ ഗ്രിഡ് ഇടുന്നൊരു ആപ്പിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ആപ്പ് യൂസ് ചെയ്താണ് ഞാൻ സാധാരണ ഗ്രിഡ് യൂസ് ചെയ്യുമ്പോൾ വരയ്ക്കാറ്. ഇനി ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ബോക്സിൻ്റെ എണ്ണം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ലൈനിൻ്റെ തിക്നെസ്സും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ ഡയഗണലി ലൈൻസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. ഇതിൽ വെർട്ടിക്കലി പതിനാല് ബോക്സും ഹൊറിസോണ്ടലി പത്ത് ബോക്സാണുള്ളത്. ഇതൊരു എ ഫോർ സൈസിലുള്ള സ്കെച്ച് ബുക്കാണ്. അപ്പോൾ ഇത് ഞാൻ ബുക്കിലേക്ക് വരച്ചിരിക്കുന്നത് രണ്ട് സെൻറ്റിമീറ്ററിൻ്റെ ബോക്സസ് ആയിട്ടാണ്. നോർമലി ടു സെൻറ്റിമീറ്റർ ബോക്സസ് ആണ് ഞാൻ എടുക്കാറ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം പ്രോസസ്സാണ് ആദ്യം കാണിച്ച പോലെ തന്നെ. ഇനി ബാക്കി വരയ്ക്കുന്നത് ഞാൻ കുറച്ച് ടൈം ലാപ്സ് ആക്കി സ്പീഡിൽ കാണിച്ചു തരാം.